നമസ്തേ, ഞാൻ റൂസോ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കാര്യം ചോദിക്കാനാണ്. നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഉണങ്ങാത്ത മുറിവുകൾ അല്ലെങ്കിൽ താമസം നേരിടുന്ന മുറിവുകൾ, ഷുഗർ കൊണ്ടായിരിക്കാം ആ വ്രണങ്ങളൊക്കെ ഉണങ്ങാൻ താമസം നേരിടുന്നു. അങ്ങനെ പിന്നെ നിങ്ങളുടെ ശരീരത്തിൽ ചുളിവുകളൊക്കെ സംഭവിച്ചിരിക്കുന്നു. പിന്നെ സൂര്യാഘാതമേറ്റ് കഴിയുമ്പോൾ നമ്മുടെ പെടലിയിലും കയ്യിലൊക്കെ ചൊറിച്ചിലനുഭവപ്പെടുന്നു. പിന്നെ നമ്മുടെ മുഖത്തൊക്കെ കരിവാളിപ്പ് വരുന്നു. അതുപോലെ തന്നെ പ്രായം തോന്നിക്കുന്ന വിധത്തിലുള്ള സ്കിന്ന് ചുളിവുകൾ, ഇതെല്ലാം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിരന്തരമായിട്ട് നമ്മുടെ കോശങ്ങൾ പുറത്തു നിന്ന് വരുന്ന പൊടിപടലങ്ങളും കെമിക്കൽസും അതുപോലെ എല്ലാ ജങ്ക് ഫുഡ്സ്, നമ്മുടെ സ്ട്രെസ്സ്, ഇതെല്ലാം നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് ഒരുപാട് പണി കൊടുക്കുന്നു. കാരണം ഈ ഈ മലിനീകരണം തടയാനും നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനൊക്കെ അവരൊരുപാട് ഓക്സിഡേഷനിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ജീവിച്ചിരിക്കുന്നത്. പിന്നെ ഡെയിലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ആൻറ്റി ഓക്സിഡൻസുകളാണ് നമ്മളെ രക്ഷിക്കുന്നത്. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ എങ്ങനെയാണ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കഴിക്കുന്ന പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും നട്ട്സും അതുപോലെ നമ്മുടെ കറുത്ത പഴവർഗ്ഗങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളും പപ്പായ, ഫ്ലേവനോയിഡ്സൊക്കെ അടങ്ങിയിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഫലം കിട്ടുന്നു. പക്ഷേ ഇത് എത്രമാത്രം കഴിച്ചാലാണ് നമുക്ക് ആൻറ്റി ഓക്സിഡൻ്റ് ഫലം കിട്ടുന്നതെന്ന് നമുക്കറിയില്ല. കാരണം ഇപ്പോൾ മഞ്ഞൾ കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൾ നമുക്ക് എടുത്തിട്ട് കഴിക്കാൻ പറ്റില്ല. അതിനകത്തുള്ള കുർക്കുമിൻ ആണ് നമുക്ക് ആവശ്യം, ബാക്കിയുള്ളത് നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മുടെ വയറിന് പിടിക്കില്ല. അതുപോലെ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എക്സ്ട്രാക്റ്റായിട്ട് എടുത്തിട്ട് ഒരു ഗുളിക രൂപത്തിൽ കഴിക്കാനായിട്ട് ഇവിടെ ഫുഡ് സപ്ലിമെൻസുകൾ അവൈലബിളാണ്. ഇരുപത്തെട്ട് വർഷമായിട്ട് ഇവിടെ നിലവിലുള്ളതാണ്. ഇന്ന് വരെ ആർക്കും ഒരു സൈഡ് എഫക്റ്റും ഉണ്ടായിട്ടില്ല. ഇത് ഫുഡ് സപ്ലിമെൻറ്റ്സ് ആയതുകൊണ്ട് മാത്രം ഇതൊരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ്റെ ആവശ്യവുമില്ല. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻസ് കഴിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുറിവുകളൊക്കെ പെട്ടെന്ന് ഉണങ്ങുന്നു. നമുക്ക് സൺബേൺ അടിച്ചാൽ പോലും നമുക്ക് അകത്തുനിന്ന് കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പുറത്തും അധികം കുഴപ്പങ്ങൾ വരില്ല. അപ്പം നമ്മൾ അകത്താണ് ഇതെല്ലാം കഴിക്കേണ്ടത്. അപ്പം നമ്മൾ ആവശ്യത്തിന് ആൻറ്റി ഓക്സിഡൻസിനായിട്ട് നമ്മൾ ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ food suppliments എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിനും നിങ്ങൾ പ്രായത്തേക്കാളധികം പ്രായം തോന്നുന്ന ചർമ്മങ്ങൾ അതെല്ലാം മാറാനുള്ള അവസരം നിങ്ങൾക്ക് ഇവിടെ തുറന്നു കിട്ടിയിരിക്കുകയാണ്. അത് എല്ലാം ഇൻ്റർനാഷണൽ ക്വാളിറ്റിയാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി. അല്ല, ഇനിയിപ്പോൾ എന്തിനാണ് ജീവിച്ചിരുന്നിട്ട്, ജീവിക്കുന്നിടത്തോളം കാലം എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങനെ പോകാമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഒന്നും ചെയ്യണ്ട. പക്ഷെ നിങ്ങൾ മരിക്കുമ്പോഴും ചമഞ്ഞു കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി. Thank you.